നഗരപരിധിയിൽ നിന്നുള്ള കണക്കിന്റെ ഒരു ചെറിയ വിശദാംശം മാത്രമാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ ആറ് മാസത്തിനിടെ പന്ത്രണ്ട് ജീവനുകൾ നഷ്ടമായിട്ടുണ്ട്. അത് നഗരപരിധിയിൽ മാത്രം എന്നുള്ളതാണ് കോഴിക്കോട്ട്. നമ്മൾ രണ്ടായിരത്തി ഇരുപത് മുതലുള്ള കണക്ക് പരിശോധിച്ചു വന്നാൽ അപകടങ്ങളുടെ കണക്ക് കൂടിയിരിക്കുകയാണ്, മരണത്തിന്റെ കണക്ക് കൂടിയിരിക്കുകയാണ്, പരുക്കേറ്റവരുടെ കണക്കും കൂടിയിരിക്കുകയാണ് എന്നതാണ്. അപ്പോൾ ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ആരും ഇതിന് ഉത്തരവാദികളില്ലേ? ഇവർക്കൊരു നിയമവും ബാധകമല്ലേ?
അനുജ, ഈ കണക്കു തന്നെ പേടിപ്പെടുത്തുന്നതാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ആറു മാസത്തിൽ കോഴിക്കോട് നഗരപരിധിയിൽ മാത്രമുണ്ടായ അപകടങ്ങളുടെ കണക്കാണ്. പന്ത്രണ്ട് പേർക്കാണ് ജീവൻ നഷ്ടമായത്. നൂറ്റി എഴുപത്തിരണ്ട് പേർ ഇപ്പോഴും അന്ന് ചികിത്സ അന്ന് അന്ന് പരുക്കുപറ്റിയ ആളുകൾ ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്നുണ്ട്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ കോഴിക്കോട് നഗരത്തിലെ മാത്രം കണക്കും അവസ്ഥയും ഈ ബസ്സുകളുടെ മത്സര ഓട്ടം ഉണ്ടാക്കുന്ന പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ യാത്രക്കാർക്കുണ്ടാക്കുന്ന ഒരു ദുരന്തമാണ് ഈ ഒരു കണക്കുകളിലൂടെ സൂചിപ്പിക്കുന്നത്. ഇനി നഗരപരിധിയിലേക്ക് പോവുകയാണെങ്കിൽ ഈ ബസ്സുകളുടെ മത്സര ഓട്ടത്തിന്റെ കാര്യത്തിൽ കോഴിക്കോട് നഗരമെന്നോ അല്ലെങ്കിൽ ഗ്രാമീണ മേഖലകളെന്നോ ഒന്നും വ്യത്യാസമില്ല. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പേരാമ്പ്ര കുറ്റ്യാടി മേഖലയിലുണ്ടായ സമരങ്ങൾ. ഒരു യുവാവിന് ജീവൻ നഷ്ടമായതിനെ തുടർന്ന് യുവജന സംഘടനകളെല്ലാം, വിദ്യാർത്ഥി യുവജന സംഘടനകളെല്ലാം തന്നെ കക്ഷി ഭേദമന്യേ ആ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചത് നമ്മൾ കണ്ടതാണ്. ഈ ബസ്സുകളുടെ മത്സര ഓട്ടം നിർത്തണം എന്ന ഒരു ആവശ്യമായിരുന്നു അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. കോഴിക്കോടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ മത്സര ഓട്ടം നടക്കുന്നത് ഒന്ന് ഈ ഒരു കുഞ്ഞിപ്പള്ളി മുതൽ കോഴിക്കോട് നഗരം വരെ എടുക്കുകയാണെങ്കിൽ ഈ ഒരു കണ്ണൂരിൽ നിന്നും കോഴിക്കോട് വരെയുള്ള ബസ്, മറ്റൊന്ന് ഈ കുറ്റ്യാടി പേരാമ്പ്ര മേഖലകളിൽ, ഇവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മത്സര ഓട്ടം നടക്കുന്നത്. ഇവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഈ ബസ് ഉടമകളെ അല്ലെങ്കിൽ ബസ് തൊഴിലാളികളെ പറ്റി പറയുകയാണെങ്കിൽ അവർ പറയുന്ന ഒരു കാര്യം, റോഡിലെ ബ്ലോക്ക്, ഒപ്പം തന്നെ കുഴികൾ, ആ കുഴികളും റോഡിലെ ബ്ലോക്കെല്ലാം താണ്ടി എത്തുമ്പോഴേക്ക് അവർക്ക് നിശ്ചയിച്ച സമയത്തിന് അവർ ആ നിശ്ചയിച്ച സ്ഥലത്ത് എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സമയക്രമത്തിൽ മാറ്റം വേണം എന്നാവശ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല, കുറ്റ്യാടിയിലെ ഈ സംഭവത്തിന്റെ, പേരാമ്പ്രയിലെ ഈ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ അഞ്ചു ദിവസം ഈ മേഖലയിൽ ബസ്സുകൾ ഓട്ടം നടത്തിയിട്ടില്ല. ആ ഒരു പശ്ചാത്തലത്തിൽ അവിടെ യോഗം ചേർന്ന് ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ആ തീരുമാനങ്ങളിൽ ഏറ്റവും പ്രധാനം എന്നത് ഈ റൂട്ടിലെ ബസ്സുകൾ വേഗം കുറയ്ക്കണം എന്നത് തന്നെയാണ്. മാത്രമല്ല, ദീർഘകാല പരിചയമുള്ള ഡ്രൈവർമാരെ മാത്രം ഈ ബസ്സുകളിൽ നിയമിക്കണം. ഈ ഡ്രൈവർമാരുടെ ഒരു ഡാറ്റാ ബാങ്ക്, ചില സമയങ്ങളിൽ ഈ ബസ് പരിശോധിക്കുന്ന സമയത്ത് മോട്ടോർ വാഹന വകുപ്പ് തന്നെ പറയുന്നുണ്ട്, കണ്ടക്ടർമാർ ഉൾപ്പെടെ വാഹനം എടുത്തു പോകുന്ന അല്ലെങ്കിൽ റോഡിലിറക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആരാണോ ബസ്സുകളിൽ ബസ് ഓടിക്കുന്നത് അവരുടെ ഒരു കൃത്യമായ ഡാറ്റാ ബാങ്ക് മോട്ടോർ വാഹന വകുപ്പും ഒപ്പം തന്നെ അതത് പോലീസ് സ്റ്റേഷനുകളിലും സൂക്ഷിക്കണം എന്ന ഒരു ആവശ്യവും ആ ഒരു യോഗത്തിൽ വന്നിട്ടുണ്ട്. ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെടുന്ന ആളുകൾ ബസ് ഓടിക്കാൻ പാടില്ല. ഇത്തരം നിർദ്ദേശങ്ങളെല്ലാം തന്നെ അന്നത്തെ ആ യോഗത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ അത് എത്രത്തോളം നടപ്പിലാക്കും എന്നാണ് ഇനി അറിയേണ്ടത്. കാരണം ഒരു അപകടമുണ്ടായ ഉടൻ നടപടിയെടുക്കുക എന്നതിനപ്പുറം അത് എത്രത്തോളം അത് മുന്നോട്ട്, അതായത് ദീർഘകാല അടിസ്ഥാനത്തിൽ അത് നടപ്പിലാക്കുന്നു എന്ന ചോദ്യമാണ് ഇത്തരങ്ങൾ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പൊതുജനങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അതുതന്നെയാണ് കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിൽ
ഇതിലിപ്പോൾ മിഥില, ഈ മരണ പാച്ചിൽ ഇവർ നടത്തുമ്പോൾ എന്താണ് ഇവർ ഇതിന് കാരണമായി പറയുന്നത്? ഇവർക്ക് സമയം പാലിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അത് എന്തുകൊണ്ട്? അതിൽ റോഡിന്റെ അവസ്ഥയുണ്ടോ, അല്ലെങ്കിൽ ബ്ലോക്ക്, ഇങ്ങനെ പല കാര്യങ്ങൾ ഇവർ പറയുന്നതായി നമുക്കറിയാം. പക്ഷേ ഇതിൽ സമയക്രമം പാലിക്കാതെ ഇവർ ഓടുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ പെർമിറ്റ് നൽകുമ്പോൾ ഇത്ര കിലോമീറ്റർ ഇത്ര സമയം കൊണ്ട് പിന്നിടണം എന്നൊക്കെ കൃത്യമായി പറഞ്ഞിട്ടാണല്ലോ. അതൊന്നും പാലിക്കപ്പെടാതെ അതിനേക്കാൾ മുൻപേ തന്നെ എത്തിച്ചേരുക എന്നുള്ള തരത്തിലേക്ക് ഒരു നിയമവും പാലിക്കാതെ ഇവർ ഇങ്ങനെ ഓടുന്നത് എന്തുകൊണ്ടാണ്? അതിൽ എന്താണ് നമ്മൾക്ക് ഇവർ ഇപ്പൊ ബസ് ഉടമകളോടൊക്കെ സംസാരിക്കുമ്പോൾ ഇവരെന്തെങ്കിലും പറയുന്നുണ്ടോ എന്തുകൊണ്ടിത് എന്നുള്ളത്?
ഒരു കിലോമീറ്റർ ദൂരം മൂന്ന് മിനിറ്റ് കൊണ്ട് ഓടിയെത്തണം എന്ന നിർദ്ദേശമാണ് ഈ മോട്ടോർ വാഹന വകുപ്പ് നൽകിയിട്ടുള്ളത്. അതിൽ ഒരു മാറ്റം വേണമെന്നാണ് ബസ് ഉടമകളും ബസ് തൊഴിലാളികളെല്ലാം ആവശ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് നിലവിലെ സാഹചര്യത്തിൽ ദേശീയപാതയിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ബ്ലോക്കുണ്ട്, കുഴികളുണ്ട്. അതെല്ലാം താണ്ടി ഇവർക്ക് ഈ പറയുന്ന സമയത്തിന് എത്താൻ പറ്റുന്നില്ല. അതാണ് ഈ ബസ് ഉടമകളും തൊഴിലാളികളും മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സർവീസ് നഷ്ടമാവാതിരിക്കാൻ ഇത്തരത്തിലുള്ള ഒരു മത്സര ഓട്ടത്തിലേക്ക് അല്ലെങ്കിൽ വേഗം കൂട്ടേണ്ട അവസ്ഥ നിലവിലെ സാഹചര്യത്തിൽ ഉണ്ട് എന്നാണ് ഈ ബസ് ഉടമകളും തൊഴിലാളികളും എല്ലാം തന്നെ പറയുന്നത്. അടുത്തിടെ ഇവർ യോഗം ചേർന്നതും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഇതിൽ ഇവർ പ്രധാനമായും ആവശ്യപ്പെട്ട ഒരു കാര്യം എന്നത് ഈ സമയക്രമത്തിൽ ഒരു മാറ്റം വേണം. ഈ സമയക്രമം മാറ്റിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള മത്സര ഓട്ടം ഒഴിവാക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ അവർ ഈ ഒരു നിശ്ചിത സമയത്ത് അവർക്ക് ഓടിയെത്താൻ കഴിയില്ല, അടുത്ത സർവീസ് അവർക്ക് നടത്താൻ പറ്റില്ല. അത് വലിയ രീതിയിലുള്ള ഒരു നഷ്ടം ഈ ഒരു ബസ് തൊഴിലാളി മേഖലകൾക്ക് അല്ലെങ്കിൽ ബസ് ജീവനക്കാർക്കെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇത്രയും ബ്ലോക്ക് താണ്ടി അവർ ഈ ഒരു നിശ്ചിത സ്ഥലത്ത് അവർക്ക് എത്തേണ്ടടുത്ത് എത്തുമ്പോഴേക്കും ഒരുപക്ഷെ അടുത്ത സർവീസ് നടത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അത്തരം അങ്ങനെ നോക്കുകയാണെങ്കിൽ അവർക്ക് വലിയ രീതിയിലുള്ള ഒരു സമയനഷ്ടം ഉണ്ടാകുന്നുണ്ട്. ഈ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിൽ സമയത്തിൽ, അതായത് ഈ മോട്ടോർ വാഹന വകുപ്പ് നിശ്ചയിച്ച ഈ ഒരു സമയത്തിൽ മാറ്റം വേണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നത്. ഇക്കാര്യം തന്നെയാണ് കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിലെല്ലാം തന്നെ തൊഴിലാളികളും ബസ് ഉടമകളും എല്ലാം തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അനുജ.
അതാണിപ്പോൾ നമ്മൾ ഈ കുറച്ച് മുൻപ് കണ്ട ദൃശ്യത്തിലൊക്കെ കാണുന്നുണ്ട് എങ്ങനെയാണ് ഓവർടേക്ക് ചെയ്ത് പോകുന്നത്. മറ്റു വാഹനങ്ങൾ അല്ലെങ്കിൽ കാൽനട യാത്രക്കാരെയൊന്നും തരിമ്പ് പോലും വകവയ്ക്കാതെ എങ്ങനെയാണ് ഈ ബസ്സുകൾ ഓവർടേക്ക് ചെയ്യുന്നതെന്നും അമിത വേഗത്തിൽ പാഞ്ഞു പോകുന്നതെന്നൊക്കെ ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. നമ്മൾ ധാരാളമായി കണ്ടുകൊണ്ടിരിക്കുന്ന, ദിനം പ്രതി നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യം കൂടിയാണത്.